കേരളത്തിലുടനീളം പലയിടങ്ങളിലും പല സാംസ്കാരിക കേന്ദ്രങ്ങളിലൊക്കെ തന്നെ എഴുത്തിനിരുത്ത് പുരോഗമിക്കുകയാണ്. ആദ്യാക്ഷരം കുറിക്കുന്നു. ഇനി പാലക്കാട് ചിറ്റൂർ തുഞ്ചൻ മഠത്തിലേക്ക് നമ്മൾ യാത്രയാകുന്നു. ഐഷത്തുൽ ഷംന അവിടെ നിന്ന് തത്സമയം ചെയ്യുന്നു. Shamna, good morning. Shamna, Thunchan മഠത്തിൽ എന്ത് എങ്ങനെയാണ് കാര്യങ്ങൾ? കാരണം എഴുത്തിന്റെ ലോകത്തേക്ക് കടക്കുന്നവർക്ക് ഏറ്റവും നല്ല ഇടമാണ് Thunchan Madom.
Good morning S K N. ഇവിടെ രാവിലെ ഏഴ് മണിയോടുകൂടി തന്നെ ഈ എഴുത്തിനിരുത്ത് ചടങ്ങുകൾ ആരംഭിച്ചു. നമുക്കറിയാം, തുഞ്ചത്ത് എഴുത്തച്ഛൻ അദ്ദേഹം സമാധി കൊള്ളുന്ന സ്ഥലമാണിത്. അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഏറെ ഓർമ്മകളുള്ള മൂന്ന് ദശകത്തോളം കാലം ജീവിച്ചിരുന്നു എന്ന് കരുതപ്പെടുന്ന സ്ഥലമാണ് ഈ തുഞ്ചത്ത് മഠം. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ സമാധിക്കൊപ്പം അദ്ദേഹം ഉപയോഗിച്ചിരുന്ന താളിയോലകൾ, അദ്ദേഹം ആരാധിച്ചിരുന്ന വിഗ്രഹങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് ഈ തുഞ്ചത്ത് മഠം. അവിടെയാണ് ഇപ്പോൾ ഈ എഴുത്തിനിരുത്ത് ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും രാവിലെ ഏഴ് മണിയോടുകൂടി തന്നെ കുരുന്നുകൾ എത്തി തുടങ്ങിയതായി ഇപ്പോഴും എത്തുന്നു. ഏകദേശം ആയിരത്തോളം കുരുന്നുകളാണ് ഈ തുഞ്ചൻ മഠത്തിൽ എഴുത്തിനിരുത്ത് എഴുത്തിന് വേണ്ടി വരാറുള്ളത്, ആദ്യാക്ഷരം കുറിക്കാനായി എത്താറുള്ളത്. ഉച്ചവരെയാണ് ഈ പരിപാടി ഉണ്ടാവുക. ഒപ്പം തന്നെ ഈ തിരക്ക് ക്രമീകരിക്കാൻ വേണ്ടി ഓരോരുത്തർക്കും പ്രത്യേകം സമയക്രമം ഒക്കെ ഈ ഇവിടുത്തെ ഭാരവാഹികൾ നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ തിരക്ക് നമുക്ക് വളരെ നിയന്ത്രണാതീതമാണ്. എന്തായാലും ഈ കുരുന്നുകൾ ആദ്യാക്ഷരം കുറിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. ചേച്ചി, കുട്ടിയെ കൊണ്ട് എന്താണ് തോന്നുന്നത്?
ആ, സന്തോഷം.
ഇവിടെ തന്നെ സെലക്ട് ചെയ്യാൻ കാരണം എന്താണ്?
അത് ഇവിടെ കുറേ വർഷങ്ങളായിട്ട് നല്ലത് എഴുത്ത് കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങളുടെ അവിടെ എല്ലാവരും ഇവിടെയാണെന്നാണ് പറയണത്. അപ്പം ഞങ്ങളും ഇവിടെ കൊണ്ടുവന്നു.
ആദ്യം നാവിലെഴുതും, അതിനുശേഷം
അരിയിലെഴുതും, ഹരിശ്രീന്ന് എഴുതും.
ആ അതാണ് എസ് കെ എൻ. ആദ്യം ഇവിടെ നാവിലാണ് എഴുതുന്നത്, അതിനുശേഷമാണ് പിന്നീട് ഈ അരിയിൽ എഴുതുന്നതും ഹരിശ്രീ ചൊല്ലിക്കൊടുക്കുന്നതും ഒക്കെ. എന്തായാലും വലിയ ഒരു തിരക്ക്, അത് അല്പസമയത്തിന് ശേഷം തന്നെ നമുക്ക് ആ വലിയൊരു തിരക്ക് കാണാൻ കഴിയും. ഏകദേശം ആയിരത്തോളം കുരുന്നുകൾ ഇവിടെ എത്തും. മറ്റൊന്ന്, വലിയ ഗുരുക്കന്മാർ തന്നെയാണ് ഇവർക്ക് ആദ്യാക്ഷരം എഴുതാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. അങ്ങനെ എല്ലാം കൊണ്ടും സമർത്ഥമായ ഈ തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെ ഒരു ഓർമ്മകളിലൂടെ തന്നെയാണ് ഈ ചിറ്റൂർ പോകുന്നത്. ചേട്ടാ, ഏകദേശം എത്ര മണി വരെ, എത്ര മണി മുതലാണ്?
ഏഴ് മണി മുതലാണ് ഉച്ചയ്ക്ക് ഒരു മണി വരെ ഉണ്ടാവും. ആയിരത്തോളം കുരുന്നുകൾ ആദ്യാക്ഷരം കുറിക്കാൻ വരാറുണ്ട് ഇവിടെ.
എസ് കെ എൻ, അത് തന്നെയാണ്. എന്തായാലും വളരെ ഈ തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെ ഭാഷാപിതാവിൻ്റെ ഓർമ്മകളിൽ തന്നെയാണ് ചിറ്റൂർ ഇന്ന് ഈ എഴുത്തിനിരിക്കുന്നത്, കുരുന്നുകൾ ആദ്യാക്ഷരം കുറിക്കാൻ എത്തുന്നത്.
Okay okay.
S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.